സഹിക്കുന്നതിന് ഒരു പരിധിയുണ്ട്, അത് കഴിഞ്ഞാൽ റഫേൽ ഉപയോഗിച്ചാണെങ്കിലും ആഞ്ഞടിക്കും. വളരെ ശക്തമായ മുന്നറിയിപ്പ് ഇന്ത്യയിൽ നിന്ന് ബംഗ്ലാദേശിന് വന്നിരിക്കുകയാണ്. ഇത്തരത്തിലൊരു മുന്നറിയിപ്പ് ബംഗ്ലാദേശിന് നൽകിയത് സുവേന്ദു അധികാരിയാണ്. നാൽപ്പത് റഫേൽ വിമാനങ്ങളുണ്ട്, രണ്ടെണ്ണം അയച്ച് പണി തീർക്കാനുള്ളതേ ഉള്ളൂ. ന്യൂനപക്ഷങ്ങൾക്കെതിരെ ബംഗ്ലാദേശിലെ ആക്രമണങ്ങളിൽ മുന്നറിയിപ്പുമായി ബി ജെ പി രംഗത്ത്. തീവ്രവാദവും ഭീകരവാദവും ഇന്ത്യ വെച്ചു പൊറുപ്പിക്കില്ല എന്ന നിലപാടാണ് എക്കാലവും ഇന്ത്യ സ്വീകരിച്ചിട്ടുള്ളത്. ഷെയ്ഖ് ഹസീന സർക്കാർ നിലംപതിച്ച ശേഷം അയൽ രാജ്യമായ ബംഗ്ലാദേശിൽ ഡോക്ടർ മുഹമ്മദ് യൂനുസ് മുഖ്യ ഉപദേശകനായുള്ള ഭരണകൂടമാണ് ഇപ്പോൾ കാര്യങ്ങൾ നിശ്ചയിക്കുന്നത്. രാജ്യത്തെ ന്യൂനപക്ഷമായ ഹിന്ദു വിശ്വാസികൾക്കെതിരെ അടക്കം വ്യാപക ആക്രമണം നടക്കുന്നുണ്ട്. ഇതിനെതിരെ ഇന്ത്യ മുന്നറിയിപ്പ് നൽകിയത് കഴിഞ്ഞ ദിവസമാണ്. ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങൾക്കെതിരെ ബി ജെ പിയും നിരവധി ഹിന്ദു സംഘടനകളും പ്രതിഷേധിക്കുന്നുണ്ട്. ബംഗ്ലാദേശ് അതിർത്തിക്കടുത്ത് പശ്ചിമ ബംഗാളിലെ ട്വന്റി ഫോർ പർഗനാസ് ജില്ലയിലെ ഘോജ ഡങ്കയിൽ ബി ജെ പി മറ്റ് സംഘടനകളും പ്രതിഷേധിക്കുന്നുണ്ട്. ബി ജെ പി നേതാവും ബംഗാളിലെ പ്രതിപക്ഷ നേതാവുമായ സുവേന്ദു അധികാരി ശക്തമായ മുന്നറിയിപ്പാണ് ബംഗ്ലാദേശിന് നൽകിയത്. ഞങ്ങൾ ബംഗ്ലാദേശിനെ ആശ്രയിക്കുന്നില്ല, ബംഗ്ലാദേശ് ഞങ്ങളെയാണ് ആശ്രയിക്കുന്നത്. തൊണ്ണൂറ്റിയേഴ് ഉൽപ്പന്നങ്ങൾ ഞങ്ങൾ അങ്ങോട്ട് അയച്ചില്ലെങ്കിൽ അരിയും വസ്ത്രങ്ങളും ഒന്നും നിങ്ങൾക്ക് ലഭിക്കില്ല. ഝാർഖണ്ഡിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി ഇല്ല എങ്കിൽ നിങ്ങളുടെ എൺപത് ശതമാനം ഗ്രാമങ്ങളും ഇരുട്ടിലാകും, സുവേന്ദു അധികാരി മുന്നറിയിപ്പ് നൽകി. റഫേൽ വിമാനങ്ങൾ ബംഗ്ലാദേശിലേക്ക് അയക്കുമെന്നും സുവേന്ദു അധികാരി മുന്നറിയിപ്പ് നൽകി. നാൽപ്പത് റഫേൽ വിമാനങ്ങൾ ഹസിമാരയിൽ കിടപ്പുണ്ട്, അതിൽ രണ്ടെണ്ണം അയച്ചാൽ പണി തീരും, അദ്ദേഹം പറഞ്ഞു. ബംഗ്ലാദേശിലെ മുഹമ്മദ് യൂനുസ് സർക്കാരിനെ താലിബാനോട് ഉപമിച്ച സുവേന്ദു അധികാരി തീവ്രവാദ മനുഷ്യത്വ വിരുദ്ധ സർക്കാരാണ് എന്നും അഭിപ്രായപ്പെട്ടു. ഇതുവരെ എൺപത്തിയെട്ട് മതസംഘർഷങ്ങൾ രാജ്യത്തുണ്ടായി എന്ന് ബംഗ്ലാദേശ് സർക്കാർ വ്യക്തമാക്കി. ന്യൂനപക്ഷങ്ങൾക്കെതിരായ ആക്രമണങ്ങളിൽ എഴുപത് പേരെ അറസ്റ്റ് ചെയ്തു എന്നും ഭരണകൂടം അറിയിച്ചു. ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ ആക്രമണങ്ങൾ നടക്കുന്നതിൽ ഇന്ത്യയുടെ ആശങ്ക കേന്ദ്ര വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് ബംഗ്ലാദേശ് രാജ്യത്തെ കലാപത്തിലെടുത്ത നടപടികൾ സൂചിപ്പിച്ചത്. ന്യൂനപക്ഷങ്ങൾക്കെതിരെ ആക്രമണങ്ങളും ഹിന്ദുക്ഷേത്രങ്ങൾ തകർക്കുന്നതുമായ സംഭവങ്ങൾ ബംഗ്ലാദേശിൽ തുടർച്ചയായി അരങ്ങേറുന്നതിനു പിന്നാലെ ഇന്ത്യ അതിശക്തമായ പ്രതികരണമാണ് നടത്തിയിരിക്കുന്നത്. അതേസമയം ബംഗ്ലാദേശിൽ ന്യൂനപക്ഷ പീഡനങ്ങൾക്കെതിരെ ഉള്ള പ്രതിഷേധം ലോകമാകെ ഉയർന്നാൽ ഉയർന്നാൽ മാത്രമേ കാര്യമുള്ളൂ എന്ന് ആർ എസ് എസ് അഖില ഭാരതീയ പ്രചാർ പ്രമുഖ് സുനിൽ ആംബേക്കർ പറയുന്നു. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയുടെ യാത്രയിലൂടെ സംഭാഷണത്തിനുള്ള വഴി ഭാരതം തുറന്നിരിക്കുകയാണ്. എന്നാൽ അത് ഫലിച്ചില്ല എങ്കിൽ അടുത്ത വഴി തേടാൻ ഭാരത സർക്കാർ തയ്യാറാകണം. സകാൽ ഹിന്ദു സമാജിന്റെ നേതൃത്വത്തിൽ നാഗ്പൂർ പതിനായിരങ്ങളാണ് ജാഗോ ഹിന്ദു ജാഗോ എന്ന പരിപാടിയെ പരിപാടിയിൽ പങ്കെടുത്തത്. ഈ പരിപാടിയെ അഭിസംബോധന ചെയ്യുമ്പോഴാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്. വടക്ക് കിഴക്കൻ അതിർത്തി മേഖലകൾ എന്ന് പറയുന്നത് വികസനത്തിന്റെയും സുരക്ഷയുടെയും കാര്യത്തിൽ മുന്നേറുകയാണ്. അതിനെ അട്ടിമറിച്ച് അസ്ഥിരത സൃഷ്ടിക്കാനുള്ള ആസൂത്രിത ഗൂഢാലോചനയാണ് ബംഗ്ലാദേശിൽ നടക്കുന്നത് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ആക്രമങ്ങൾ ആശങ്ക ജനിപ്പിക്കുന്നതാണ്. ഭാരത സർക്കാർ കൂടുതൽ ശക്തമായ ഇടപെടലുകൾക്ക് ലോകരാജ്യങ്ങളുമായി സംഭാഷണങ്ങൾ നടത്തണം. ബംഗ്ലാദേശിൽ സംഭവിക്കുന്ന വിഷയങ്ങളിൽ ഓരോ ഭാരതീയനും അമർഷമുണ്ടാകണം. അതിക്രമങ്ങൾ അവസാനിപ്പിക്കുകയും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുന്നു എന്ന് ഉറപ്പാക്കുകയും ചെയ്യേണ്ടത് ബംഗ്ലാദേശ് സർക്കാരിന്റെ ബാധ്യതയാണ്. എല്ലാ സീമകളും ലംഘിച്ച പീഡനങ്ങളാണ് അവിടെ നടക്കുന്നത്. ചിന്മയ് കൃഷ്ണദാസിനെ അറസ്റ്റ് ചെയ്ത നടപടി അതാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ ബംഗ്ലാദേശിലെ ഹിന്ദു സമൂഹം നടത്തുന്ന പോരാട്ടം പ്രേരണാദായകമാണ് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ലോകരാജ്യങ്ങളും ഐക്യരാഷ്ട്രസഭ അടക്കമുള്ള സംവിധാനങ്ങളും മൗനം പാലിക്കുന്നത് അപലപനീയമാണ്. കേന്ദ്ര സർക്കാർ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കുന്നതുവരെ കാശ്മീർ പ്രശ്നമാണ് എന്ന് പറഞ്ഞവരാണ് യു എൻ അധികൃതർ. ബംഗ്ലാദേശിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചതിന് പിന്നിലെ ആഗോള ശക്തികളെ തിരിച്ചറിയണം, അവരെ തുറന്നുകാട്ടണം. അതായിരിക്കണം ഓരോ ഭാരതീയന്റെയും നിലപാട്. News desk Karma News.